അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മടി പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായി നമ്മുടെ ഇതുവരെയുള്ള ശീലങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുക. വലിയ വലിയ ലക്ഷ്യങ്ങളൊന്നും നമ്മൾ മനസ്സിൽ കാണാതെ ചെറിയ ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിൽ കണ്ടു തുടങ്ങുക. വലിയ ജോലികളെയെല്ലാം ചെറിയ ഓരോ ഭാഗങ്ങളായി തിരിച്ച് അവ ഓരോന്നായി ചെയ്തു തീർക്കുക. ഇത് നമ്മുടെ മടിയെ അകറ്റുവാൻ വളരെയേറെ സഹായിക്കുന്നതാണ്. രണ്ടാമതായി കൃത്യമായിട്ടൊരു ദിനചര്യയുണ്ടായിരിക്കണം. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ ഉറങ്ങുകയും ഉണരുകയും ചെയ്യുക. ജോലികൾ ചെയ്യുവാനായി പ്രത്യേകമായൊരു സമയം നമ്മൾ കണ്ടെത്തുക. മൂന്നാമതായി ഉടനെ തന്നെ വളരെ ഉത്സാഹപൂർവം തുടങ്ങുക. ഒരു കാര്യം നമ്മൾക്ക് ഇപ്പോൾ ചെയ്യണമെന്ന് തോന്നിയാൽ അത് ഉടൻ തന്നെ നല്ല ഉത്സാഹത്തോടെ നമ്മൾ തുടങ്ങുക. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിക്കുക. വ്യായാമം ചെയ്യുക. ദിവസത്തിൽ ഒരു 30 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നമ്മൾ വ്യായാമം ചെയ്യണം. ഇത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉന്മേഷം നൽകും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ജങ്ക് ഫുഡ് പൂർണ്ണമായും അത് ഒഴിവാക്കുക. അമിതമായ ഉറക്കം ഒഴിവാക്കുക. ദിവസവും 7 അതല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക. എന്നാൽ തീരെ ഉറക്കം ഇല്ലാത്തതും മടിക്കൊരു പ്രധാന കാരണം തന്നെയാണ്. അടുത്തത് സമ്മർദ്ദം കുറയ്ക്കുക. യോഗ അല്ലെങ്കിൽ ധ്യാനം, ഇഷ്ടമുള്ള ഹോബികൾ ഇവയിലെല്ലാം ഏർപ്പെടുന്നത് സമ്മർദ്ദം കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കും. നമ്മുടെ ലക്ഷ്യങ്ങളെ നമ്മൾ എഴുതി വെക്കുക. എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്കുന്നത് കൂടുതൽ വ്യക്തത വരുത്തുവാൻ നമ്മെ സഹായിക്കും. അടുത്തത് നമ്മൾ സ്വയം ലക്ഷ്യങ്ങൾ നേടിയാൽ നമ്മൾ നമ്മൾക്ക് തന്നെ സമ്മാനം നൽകുക. അങ്ങനെ ചെയ്യുന്നത് നമ്മൾക്കടുത്തൊരു ജോലി ചെയ്യുവാനുള്ള പ്രചോദനം അതിൽ നിന്ന് നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രചോദനം നൽകുന്നവരെ നമ്മൾ പിന്തുടരുകയും ചെയ്യുക. ജീവിതത്തിൽ വിജയിച്ചവരുടെ കഥകൾ വായിക്കുന്നതും അവരെ പിന്തുടരുന്നതും വളരെയേറെ പ്രചോദനം നമ്മൾക്ക് നൽകും. ഇവയെല്ലാം നമ്മുടെ മടികൾ മാറ്റുവാൻ നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ്.